Hare krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃന്ദാവനത്തിലെ ശ്രീ ബങ്കേ ബിഹാരി എന്ന് വിളിക്കപ്പെടുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രം. കൃഷ്ണഭക്തയായ വൃദ്ധയായ ലക്ഷ്മിബായി വൃന്ദാവന പരിക്രമണത്തിനെത്തുന്ന ഭക്തർക്ക് തണുത്ത വെള്ളം വിതരണം ചെയ്യാറുണ്ട്. എല്ലായ്പ്പോഴും കൃഷ്ണനാമം ജപിക്കുന്ന ഈ അമ്മ പലപ്പോഴും കൃഷ്ണസ്തുതികൾ പാടുന്നതും അതിനൊപ്പം ആടുന്നതും കാണാറുണ്ടായിരുന്നു. തൻ്റെ വൃന്ദാവനത്തിലെ സാന്നിധ്യത്തെക്കുറിച്ച് ചോദിച്ച ചില ഭക്തരോട് ആ അമ്മ തൻ്റെ കഥ പറഞ്ഞു. എൻ്റെ വിവാഹ ചിലവിനായി എൻ്റെ പിതാവ് ഒരു പണമിടപാടുകാരനെ എൻ്റെ വീട് പണയം വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പിതാവ് കഠിനാധ്വാനം ചെയ്ത് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ പലിശയടക്കം മുഴുവൻ തുക തിരിച്ചടയ്ക്കുകയും ചെയ്തു. എങ്കിലും വഞ്ചകനും ക്രൂരനുമായിരുന്ന ആ പണമിടപാടുകാരൻ ഞങ്ങളുടെ വീട് കണ്ടുകെട്ടാനുള്ള പദ്ധതി ഒരുക്കുകയായിരുന്നു. ആ പണമിടപാടുകാരൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും തൻ്റെ പണം ലഭിച്ചതായുള്ള സത്യം കോടതിക്ക് മുൻപിൽ നിഷേധിക്കുകയും ചെയ്തു. പണമിടപാടുകാരൻ്റെ അഭിഭാഷകൻ എൻ്റെ പിതാവിനെ ഭീഷണിപ്പെടുത്തി. വിദ്യാഭ്യാസമില്ലാതിരുന്ന പിതാവ് തിരിച്ചു കൊടുത്ത പണത്തിൻ്റെ രസീതൊന്നും വാങ്ങിയിരുന്നില്ല. കോടതിയിൽ ഒരു സാക്ഷിയെയും ഹാജരാക്കാൻ കഴിയാതെ വന്ന അച്ഛൻ വളരെ നിരാശയിലായി. എൻ്റെ പിതാവ് വൃന്ദാവനത്തിലെത്തി ബങ്കബിഹാരി ക്ഷേത്രത്തിൽ പോയി ഭഗവാനോട് കേസിൽ സാക്ഷിയാകണമെന്ന് അഭ്യർത്ഥിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ മനസ്സുരുകി പ്രാർത്ഥിച്ച് അവിടെ ഇരുന്ന എൻ്റെ പിതാവ് ഒന്ന് മയങ്ങിപ്പോയി. അപ്പോൾ മയങ്ങിപ്പോയ എൻ്റെ പിതാവിൻ്റെ സ്വപ്നത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ താങ്കളുടെ കേസിൽ സാക്ഷിയാകാം. അങ്ങ് ഭവനത്തിലേക്ക് സമാധാനത്തോടെ പോകുക. പിതാവ് ഭവനത്തിൽ വന്ന് കേസിൽ താൻ വിജയിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. എങ്കിലും ഞങ്ങൾക്കാർക്കും അത് വിശ്വാസമില്ലായിരുന്നു. അടുത്ത ദിവസം കോടതിയിൽ ജഡ്ജി സാക്ഷിയെ ഹാജരാക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ബങ്കബിഹാരി എന്ന പേര് രജിസ്റ്റർ ചെയ്തു. കോടതി ജോലിക്കാരൻ 3 തവണ ബങ്കബിഹാരി കോടതിയിൽ ഹാജരാകുക എന്ന് ആവശ്യപ്പെട്ടു. പെട്ടെന്ന് പുറത്തു നിന്നും ഒരു ശബ്ദം, ഞാനിവിടെയുണ്ട്. ശരീരമാകെ ഒരു പുതപ്പിനാൽ മൂടപ്പെട്ട രൂപത്തിൽ ഒരാൾ കോടതിയിലെത്തുകയും തൻ്റെ പിതാവിൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്ന ആ ഫയൽ എവിടെയാണ് അയാൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്നും ജഡ്ജിയോട് പറയുകയും ചെയ്തു. പണമിടപാടുകാരനെ കയ്യോടെ പിടികൂടി. സാക്ഷിയുടെ മുഖം കണ്ട ജഡ്ജി ആകെ അതിശയിച്ചു പോയി. അതൊരു മനുഷ്യൻ്റെ മുഖമായിരുന്നില്ല. ജഡ്ജി സൂക്ഷിച്ചു നോക്കിയപ്പോൾ ബങ്കബിഹാരി അപ്രത്യക്ഷനായി. അടുത്ത ദിവസം തന്നെ ജഡ്ജി ജോലി രാജിവെച്ച് വൃന്ദാവനത്തിലെത്തി. കൃഷ്ണഭക്തനായി തീർന്ന അദ്ദേഹം പിന്നീട് ജഡ്ജി ബാബ എന്ന പേരിൽ പ്രശസ്തനായി.
ശ്രീ ബങ്കേ ബിഹാരിയെ ഒരിക്കലെങ്കിലും കാണുമെന്ന വിശ്വാസത്തോടെ ഞാനും ഇവിടെ കഴിയുകയാണെന്ന് ലക്ഷ്മി അമ്മ പറഞ്ഞു. Hare krishna. ധർമ്മം വിജയിക്കാനായി ഭഗവാൻ സാക്ഷിയല്ല, ചിലപ്പോൾ പോലീസായും പല രൂപത്തിലും ഭഗവാൻ പ്രത്യക്ഷനാവും. അതുകൊണ്ട് എല്ലാവരും ആരുമില്ല എന്ന് വിഷമിച്ചിരിക്കരുത്. നമ്മൾ ആശ്രയമായി ഭഗവാനെ വിളിച്ചാൽ, ആരുമില്ലാത്ത ഒരു അവസ്ഥയിൽ നമ്മളെ ഭഗവാനെ മുറുകെ പിടിച്ച് മനസ്സുരുകി വിളിച്ചാൽ ഭഗവാൻ പല രൂപത്തിലും പല ഭാവത്തിലും നമ്മളെ രക്ഷകനായിട്ട് അവതാരമെടുക്കുമെന്നുള്ളത് അനുഭവമാണ്. Hare krishna. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.